നമസ്കാരം, ഞാൻ ആര്യ. ഏഹ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത് കോട്ടപ്പുറ ഫെസ്റ്റിലാണ്. ഇവിടെ പരിപാടിയൊക്കെ നന്നായി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിലെ വിശേഷങ്ങളിലൂടെ ഒന്ന് പോയി നോക്കാം. ഹലോ, ഞങ്ങൾ ഡി ഫോർ ന്യൂസിൽ നിന്നാണ്. ഏഹ് കോട്ടപ്പുറ ഫെസ്റ്റിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്.
ആദ്യമായിട്ടാണോ ഇന്നാണോ വരുന്നത്?
ആദ്യമായിട്ട് അല്ല, ഞാൻ ഒരു തവണ വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ കൈകൊട്ടി കളിക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടില്ലേ? അത് പരിപാടി ഉണ്ടായിരുന്നോ?
ആ പരിപാടി ഉണ്ടായിരുന്നു.
കൊമ്പങ്കാട്ട് കോയനെ കണ്ടോ? കോയനെ കണ്ടോ?
ഇല്ല, ഞങ്ങൾ അവിടെ കറങ്ങി വന്ന് വന്നിട്ട് വരുന്നുള്ളൂ.
ഇല്ലാന്നേ. പരിപാടി കഴിഞ്ഞോ? ഓക്കെ. കോട്ടപ്പുറം ഫെസ്റ്റിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
കൊമ്പങ്കാട്ട് കോയനെ കണ്ടോ?
ഇല്ല, കണ്ടില്ല, കാണാൻ.
കാണാൻ പോവാണ്. അടിപൊളിയല്ലേ പരിപാടി? ഏഹ് കോട്ടപ്പുറം ഫെസ്റ്റിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
വളാഞ്ചേരിയുടെ
നല്ല അടിപൊളിയാണ്.
വിസ്മയ കാഴ്ചകളുടെ മഹോത്സവം കോട്ടപ്പുറം ഫെസ്റ്റ് ട്വന്റി
കൊമ്പങ്കാട്ട് കോയനെ കണ്ടോ? എങ്ങനെയുണ്ട്? പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
ആദ്യമായിട്ടാണ് ഇന്നാണോ വരുന്നത്? ഇന്നാണ് വരുന്നത്. കോട്ടപ്പുറം ഫെസ്റ്റിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആഹ്ലാദ ആനന്ദത്തിന്റെയും ഉല്ലാസത്തിന്റെയും അതിശയ ദിനരാത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട്
നന്നായിട്ടുണ്ട്. ആ കുട്ടികളൊക്കെ ആയിട്ട് ഒരു ഈവനിങ്ങിന് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പറ്റിയൊരു പ്ലേസാണ്.
കൊമ്പങ്കാട്ട് കോയനെ കണ്ടോ?
കോട്ടപ്പുറം പൗരസമിതി കാഴ്ചവെക്കുന്നു കോട്ടപ്പുറം fest twenty twenty five April നാല് മുതൽ.
ഫെസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫെസ്റ്റ്.
കോയനെ കണ്ടോ?
ഓ, അടിപൊളി.
പാട്ടൊക്കെ എങ്ങനെയുണ്ട്? കൊമ്പങ്കാട്ട് കോയനെ കണ്ടോ?
ആ, കണ്ടു.
ഫെസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ലണ്ടൻ
നാല് പ്രത്യേകം
കുഴപ്പമില്ല.
കൊമ്പങ്കാട്ട് കോയനെ കണ്ടോ? ആദ്യമായിട്ടാണോ കാണുന്നത്?
ആ.
എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയല്ലേ?
ആ.
ഫെസ്റ്റിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫെസ്റ്റ്?
കുഴപ്പമില്ല.
കൊമ്പങ്കാട്ട് കോയനെ കാണാൻ വന്നതല്ലേ?
കോയനെ കണ്ടില്ല, ഞങ്ങൾ വന്നപ്പോ കോയ പോയി.
ഹായ്, എങ്ങനെയുണ്ട് ഫെസ്റ്റ്? അടിപൊളിയായി, ഇഷ്ടപ്പെട്ടില്ലേ? ഇന്ന് ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, രണ്ടാമത്തെ പ്രാവശ്യം.
ഫെസ്റ്റിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആദ്യമായിട്ടാണോ ആദ്യമായിട്ടാണോ കോയനെ കാണാൻ? ഇഷ്ടപ്പെട്ടില്ലേ? ഇന്ന് ആദ്യമായിട്ടാണോ വരുന്നത് പരിപാടിക്ക്? ആണല്ലേ? കൊമ്പങ്കാട്ട് കോയനെ കണ്ടോ? കണ്ടോ? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ്. എവിടെയാണ് വീട് എവിടെ വരുന്നത്?
സെക്കൻഡ് ടൈമാണ് വരുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്.
ഏ, ഇതിന് ഇപ്പൊ സെക്കൻഡ് ടൈം ആണ് വരുന്നത് അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? വരൂ. കോയനെ കണ്ടില്ലേ?
കോയനെ കണ്ടു.
Okay, thank you.
പലരും സ്റ്റാറ്റസ് വെച്ച കണ്ടിട്ടാണ് ഞാൻ വന്നത്. അന്നേരം
ഹലോ, ഞങ്ങൾ ഡി ഫോർ ന്യൂസ് നിന്നാണ്.
എനിക്കൊന്ന് പറയാൻ.
കൊള്ളാം, യവനാള് കൊള്ളാം.
ആണോ വരുന്നത്?
ആ.
കോയനെ കണ്ടില്ലേ?
ആ, കണ്ടു.
പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
പാട്ടൊക്കെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ഹലോ, ഞങ്ങൾ ഡി ഫോർ ന്യൂസ് നിന്നാണ്.
പറഞ്ഞോളൂ, എന്താ അറിയണ്ടേ?
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
പരിപാടി അടിപൊളിയല്ല?
കോയനെ കണ്ടില്ലേ?
ഒരു മാസക്കാലമായിട്ട് അടിച്ചു പൊളിക്കുക. പല വിധത്തിലുള്ള മഴയും കാര്യങ്ങളൊക്കെ വന്നിട്ടും നിർത്തിയിട്ടില്ല. കമ്മിറ്റിക്ക് ഒരു ബിഗ് സല്യൂട്ട്.
ഓ കണ്ടല്ലോ, നമ്മൾ ഇടക്കിടക്ക് കാണുന്നവരല്ലേ. നമ്മൾ ഈ ഒരു ഫീൽഡ് ഇതും കൂടി കണ്ടില്ല, ക്യാമറയും കൂടി ആകുമ്പോ ഇപ്പൊ ഇടക്കിടക്ക് കാണുന്നതാണ്. ഫങ്ഷൻസ് കാണും.
ഡി ഫോർ ന്യൂസിലാണ്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഫെസ്റ്റ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
ഇന്ന് ആദ്യമായിട്ടാണ് കോയനെ കണ്ടില്ല?
ആദ്യമായിട്ടായിരുന്നു.
കോയനെ കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
പാട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
കോയനെ കണ്ടോ?
ഇല്ല.
പരിപാടി എങ്ങനെയുണ്ട്?
പരിപാടിക്ക് ഫസ്റ്റ് ആയിട്ട് വരികയാണ്, എന്താന്ന് അറിയില്ല, നോക്കട്ടെ എന്താ.
കൊമ്പങ്ങാട്ട് കോയനെ കണ്ടില്ല? അത് നേരെ വൈകി.
ആ, നേരം വൈകി.
ഹലോ
ഹലോ ഹലോ, പരിപാടി സൂപ്പറേ. ആ കൊമ്പങ്ങാട് പോയി എവിടുക്ക പോയി? ഞങ്ങൾ വന്നിക്കണേ, വന്നേക്കെ പോക്കും കഴിഞ്ഞാ. ആ കുട്ടികളെ പേ പേ പറഞ്ഞാണ്ട് ഒക്കെ കൂടെ കൊമ്പങ്കാട് കോയ വേണം കോയ വേണം പറഞ്ഞിട്ട്
നിങ്ങൾ നേരെ വൈകിട്ടല്ല, കുറച്ച് നേരത്തെ വരണ്ടേ?
അല്ല, വന്നേക്കനെ പോയി ഒരു പാട്ടും പാ- അത് നമ്മള്
ഓല് ഒരു പാട്ടെന്നുള്ള എത്ര നേരം പരിപാടി
അല്ലേ, എങ്ങനെയാലും ഉഷാറായി.
സാറ് ഇഷ്ടപ്പെട്ടില്ലേ?
Kottappuram fest best. Okay.
Hello, ഞങ്ങൾ ഡി ഫോർ ന്യൂസിന്നാണ്. പരിപാടി എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയാ.
ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
കൊമ്പങ്ങാട്ട് പോകാനാണ്
ആ, ഞങ്ങള് വന്നപ്പോഴാണ് ഓര് പോയത്. ഞങ്ങള് വന്നതും ആ
നേരെ വൈകി. നല്ല പരിപാടിയൊക്കെ നടന്നിരുന്നു ഇവിടെ.
ആ അല്ലല്ല, ഞാൻ മുന്നേ വന്നിട്ടുണ്ട്.
ഇന്ന് ആദ്യമായിട്ടാണോ വരുന്നത്?
ഓരെ കാണാൻ വേണ്ടി വന്നതാണ്.
പക്ഷെ കാണാൻ പറ്റില്ല.
അപ്പോത്തിന് ഇല്ല, ഞങ്ങൾ അവിടെ നിന്ന് കയറിയതും ഇവര് പോയതൊക്കെ. Thank you.
ഇവിടെ പരിപാടിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇന്നിപ്പോ ഇരുപത്തിമൂന്നാമത്തെ ദിവസമാണ്. പരിപാടിയൊക്കെ നന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു പരിപാടിയായിട്ട് ഡി ഫോർ ന്യൂസ് എത്തുന്നതായിരിക്കും.